Welcome to Winners Academy. U G C NET എക്സാമിന്റെ പേപ്പർ വണ്ണിലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന യൂണിറ്റിലെ ലെവൽസ് ഓഫ് ടീച്ചിങ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ വിന്നേഴ്സ് അക്കാദമിയുടെ U G C NET exam ക്ലാസ്സുകൾ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ പ്രധാനമായിട്ടും ഡിസംബറിലെ നെറ്റ് എക്സാമിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, previous year question paper analyse ചെയ്തുകൊണ്ട് ടോപ്പിക് വൈസ് ആയിട്ട് പ്രയോറിറ്റൈസ് ചെയ്താണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് ക്വാളിഫിക്കേഷനിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, പേപ്പർ വണ്ണിന് മാത്രമായിട്ടുള്ള ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ തന്നിട്ടുള്ള ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ലെവൽസ് ഓഫ് ടീച്ചിങ്, മൂന്ന് ലെവൽ ഓഫ് ടീച്ചിങ് ആണുള്ളത്. Memory level, understand level, reflective level. നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിനെ സ്കൂൾ ലെവൽ ഓഫ് ടീച്ചിങ് എന്നുള്ളതായിട്ട് ഓർത്തു വെക്കാം. അണ്ടർസ്റ്റാൻഡ് ലെവൽ ഓഫ് ടീച്ചിങ്ങിനെ കോളേജ് ലെവൽ ഓഫ് ടീച്ചിങ് ആയിട്ട് ഓർത്തു വെക്കാം. റിഫ്ലക്റ്റീവ് ലെവലിനെ P H D level of teaching ആയിട്ട് ഓർത്തു വെക്കാം. ഓക്കെ, അപ്പൊ അത് നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പൊ മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിലേക്ക് വരുമ്പോൾ ഏറ്റവും ലോവർ ലെവൽ ആണെന്ന് പറഞ്ഞു, സ്കൂൾ ലെവലാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ടീച്ചേഴ്സിന്റെ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൂടുതലായിരിക്കും. എന്നാൽ റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിലേക്ക് വരുമ്പോൾ ഏറ്റവും ഹയർ ലെവലാണ്, അവിടെ ലേണേഴ്സിനായിരിക്കും ഇമ്പോർട്ടൻസ്, ടീച്ചേഴ്സിന്റെ ഇമ്പോർട്ടൻസ് കുറവായിരിക്കും. നമുക്ക് ഈ ഓരോ ലെവൽ ഓഫ് ടീച്ചിങ്ങിന്റെ ഫീച്ചേഴ്സ് നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ആദ്യം memory level of teaching. Memory level of teaching introduce ചെയ്തത് ഹെർബർട്ട് എന്ന് പറയുന്ന ഒരു എക്സ്പേർട്ടാണ്. പേര് ഓർത്ത് വെക്കണേ. ഇനി രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ് എന്ന് പറയുന്ന ഒരു ഇനീഷ്യൽ സ്റ്റേജ് ഓഫ് ടീച്ചിങ് ആണ്, അതായത് ഏറ്റവും ലോവർ ലെവൽ ഓഫ് ടീച്ചിങ് ആണ്. Then it is a teacher centric level. അതായത് മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ടീച്ചേഴ്സിനായിരിക്കും ഇമ്പോർട്ടൻസ്, ടീച്ചർ ആയിരിക്കും ഇൻഫർമേഷൻസും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ടീച്ചർ ആയിരിക്കും. ഇനി മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ലേണേഴ്സിന്റെ മെമ്മറൈസേഷനെയാണ് കൂടുതലായിട്ട് ഇൻഡ്യൂസ് ചെയ്യുന്നത്. അതായത് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ലേണേഴ്സ് ഒരു ഫാക്ട് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ മെമ്മറൈസ് ചെയ്ത് വെക്കുന്ന ഹാബിറ്റിനെയാണ് ഇവിടെ കൂടുതലായിട്ട് ഇൻഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഫീച്ചർ ആയിട്ട് പറയുന്നത് ഇവിടെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റിമുലസ് റെസ്പോൺസ് പ്രോസസ് ആയിരിക്കും. അതായത് ടീച്ചർ സ്റ്റുഡൻസിനോട് കാര്യങ്ങൾ ചോദിക്കുക, സ്റ്റുഡൻസ് അതിനെ റെസ്പോൺസ് ചെയ്യുക. ഓക്കെ, ഇതാണ് സ്റ്റിമുലസ് റെസ്പോൺസ് പ്രോസസ്സ്. അതാണ് മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിന്റെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ്. Then ഇവിടെ ലേണർ ഒരു ഇൻഫർമേഷൻ ഓർത്ത് വെക്കുക, റീറ്റെയിൻ ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ആവശ്യമുള്ളപ്പോൾ അത് റീപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഇനി മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ലേണേഴ്സിനെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓറൽ ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള എസ് എ ടൈപ്പ് എക്സാമിനേഷൻ ആണ് കണ്ടക്ട് ചെയ്യാറ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Then next ആണ് understanding level of teaching. Understanding level of teaching introduce ചെയ്തത് മോറിസൺ എന്ന് പറയുന്ന എക്സ്പെർട്ടാണ്.
ഇവിടെ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ്, ഇവിടെ മെമ്മറൈസേഷന്റെ കൂടെ ഇൻസൈറ്റും കൂടി വരും. മെമ്മറി പ്ലസ് ഇൻസൈറ്റ് ആണ് അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ടീച്ചിങ്. അതായത് ഒരു കാര്യം മെമ്മറൈസ് ചെയ്ത് വെക്കുന്നത് മാത്രമല്ല, അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതും ഈ ലെവൽ ഓഫ് ടീച്ചിങ്ങിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫീച്ചറാണ്. ഓക്കെ, അതായത് സ്റ്റുഡൻസിന് ജനറലൈസേഷനും പ്രിൻസിപ്പിൾസും ഫാക്റ്റും ഒക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അണ്ടർസ്റ്റാൻഡ് ലെവൽ ഓഫ് ടീച്ചിങ്ങിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റുഡൻസിന് ഒരു ഇന്റലക്ച്വൽ ബിഹേവിയർ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓക്കെ, then ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ സ്റ്റുഡൻസിന്റെയും ടീച്ചറുടെയും റോള് ഈക്വൽ ആയിരിക്കും. അതായത് രണ്ടാൾക്കും ആക്റ്റീവ് ആയിട്ടുള്ള റോളുണ്ട്. ഓക്കെ, ഇനി അണ്ടർസ്റ്റാൻഡ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട് essay objective type questions ആണ്. ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇനി ഏറ്റവും ഹൈ ലെവൽ ഓഫ് ടീച്ചിങ് ആണ് reflective level of teaching. Reflective level of teaching introduce ചെയ്തത് ഹണ്ട് എന്ന് പറയുന്ന ഒരു എക്സ്പേർട്ട് ആണ്. അപ്പൊ ഇത് ഒരു ഹയസ്റ്റ് ലെവൽ ഓഫ് ടീച്ചിങ് ആണെന്ന് പറഞ്ഞു. ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ടീച്ചിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ലെവൽ ഓഫ് ടീച്ചിങ്ങും ഇവിടെ ഇൻക്ലൂഡഡ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം സെൻട്രിക് അപ്രോച്ച് ആണ്. പ്രോബ്ലത്തിനാണ് അവിടെ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, അതായത് സ്റ്റുഡൻസ് ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യും, അതിനു വേണ്ടിയിട്ട് അയാൾ റിസർച്ച് കണ്ടക്ട് ചെയ്യാം. ഓക്കെ, അതിലൂടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാം. അതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, ഇനി റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിലെ ക്ലാസ് റൂം എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഓപ്പണും ഇൻഡിപെൻഡന്റുമാണ്. അതായത് ലേണേഴ്സിന് ഏത് സോഴ്സിന് വേണമെങ്കിലും ഇൻഫർമേഷൻ സ്വീകരിക്കാം. അതേപോലെ തന്നെ അയാൾക്ക് സ്വന്തമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ഫ്രീഡവും റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിലുണ്ട്. അതുകൊണ്ട് തന്നെ റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ലേണേഴ്സ് ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കും, ആക്റ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് ലേണേഴ്സിന്റെ റിഫ്ലക്റ്റീവ് പവർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് സ്റ്റുഡൻസിന്റെ അഥവാ ലേണേഴ്സിന്റെ റീസണിങ്, ലോജിക്കല്, ഇമാജിനേഷൻ പവറൊക്കെ ഇൻക്രീസ് ചെയ്യാം, എബിലിറ്റി ഒക്കെ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എയിം. ഓക്കെ, ഇനി റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ സ്റ്റുഡൻസ് ആണ് പ്രൈമറി പ്ലേസ് പ്ലേ ചെയ്യുന്നത്. ടീച്ചേഴ്സിന്റെ റോള് കുറവായിരിക്കും. അതായത് പ്രൈമറി റോൾ എന്ന് പറയുന്നത് സ്റ്റുഡൻസിനായിരിക്കും അഥവാ ലേണേഴ്സിനായിരിക്കും. ടീച്ചറുടെ റോൾ എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്. ഓക്കെ, ഇനി ഇവിടെ കൂടുതലായിട്ട് എസ് എ ടൈപ്പ് ടെസ്റ്റുകളാണ് ഇവാലുവേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ലേണേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ്, ബിലീഫ്, ഇൻവോൾവ്മെന്റ് ഒക്കെ ഇവിടെ ഇവാലുവേറ്റ് ചെയ്യപ്പെടും. ക്ലിയർ ആണല്ലോ? ഇനി ഈ മൂന്ന് ലെവൽ ഓഫ് ടീച്ചിങ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കമ്പയർ ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പൊ അതില് memory level of teaching introduce ചെയ്തത് ഹെർബാർട്ട് ആണ്, അണ്ടർസ്റ്റാൻഡിംഗ് ലെവൽ മോറിസൺ ആണ്, റിഫ്ലക്റ്റീവ് ലെവൽ ഹണ്ട് ആണ്. മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിലെ ഇമ്പോർട്ടൻസ് മെമ്മറൈസേഷൻ ആണ്. അണ്ടർസ്റ്റാൻഡിംഗ് ലെവലിൽ മെമ്മറിയും അതിന്റെ കൂടെ ഇൻസൈറ്റും കൂടി വരും. വേറാസ് റിഫ്ലക്റ്റീവ് ലെവലിൽ നമ്മൾ നേരത്തെ കണ്ട മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ് ഉണ്ട്, അണ്ടർസ്റ്റാൻഡിംഗ് ലെവൽ ഓഫ് ടീച്ചിങ് ഉണ്ട്, രണ്ടും ഇൻക്ലൂഡഡ് ആണ്. ഇനി മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിലേക്ക് വരുമ്പോൾ സ്റ്റിമുലസ് റെസ്പോൺസ് പ്രോസസ് ആണ് അവിടെ നടക്കുന്നത്. അണ്ടർസ്റ്റാൻഡിംഗ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ജനറലൈസേഷൻ ഓഫ് പ്രിൻസിപ്പിൾ ആണ്, പ്രിൻസിപ്പിൾസ് ജനറലൈസ് ചെയ്യുന്നതിനാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. Whereas reflective level of teaching problem centred ആണ്, അവിടെ പ്രോബ്ലത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇനി മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ടീച്ചർ സെന്റേർഡ് ആണ്, അതായത് ടീച്ചർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അണ്ടർസ്റ്റാൻഡിംഗ് ലെവലിൽ ടീച്ചർക്കും സ്റ്റുഡൻസിനും ഇമ്പോർട്ടൻസ് ഉണ്ട്, രണ്ടാൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ സ്റ്റുഡൻസിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇനി മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ഒരു ഇൻഫർമേഷൻ റീറ്റെയിൻ ചെയ്ത് വെക്കുക, അത് റീകോൾ ചെയ്യുക, അതേപോലെ തന്നെ അത് പെട്ടെന്ന് പഠിക്കുക, ഇതിനാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, ഇനി അണ്ടർസ്റ്റാൻഡ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ സ്റ്റുഡൻസിന്റെ ഇന്റലക്ച്വൽ ബിഹേവിയർ ഡെവലപ്പ് ചെയ്യുന്നതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ, ഇനി റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ സ്റ്റുഡൻസിന്റെ റീസണിങ്, ലോജിക്കൽ, ഇമാജിനേഷൻ എബിലിറ്റി ഒക്കെ ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഓക്കെ, കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇതാണ് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. രണ്ട് സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് അല്ലെങ്കിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാം. പണ്ടൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. അതേപോലെ തന്നെ അസേർഷൻ റീസണിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. The objective of memory level of teaching is to develop rational and critical thinking among students. രണ്ടാമത്തെ statement, the objective of reflective level of teaching is the ability to develop independent thinking and decision making among student. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കൂ, മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ് ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെയോ റാഷണാലിറ്റിയോ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അവിടെ മെമ്മറൈസേഷൻ മാത്രമാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് വരുമ്പോൾ റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ്, അതായത് ഏറ്റവും ഹൈ ലെവൽ ഓഫ് ടീച്ചിങ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഇൻഡിപെൻഡന്റ് ലെവൽ ഓഫ് ടീച്ചിങ്ങും ഡിസിഷൻ മേക്കിങ്ങിനെയും എബിലിറ്റിയും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Statement one is false and statement two is true. Clear ആണല്ലോ? നമുക്ക് നമ്മൾ ആ പഠിച്ച മൂന്ന് ലെവൽ ഓഫ് ടീച്ചിങ്ങും പ്രോപ്പറായിട്ട് മനസ്സിലായാൽ ഇതുപോലുള്ള ചോദ്യങ്ങളാണ് ഇതെന്ന് ചോദിക്കുക, അത് എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വേറൊരു question, match the following question ആണ്. ഫസ്റ്റ് കോളത്തില് ലെവൽ ഓഫ് ടീച്ചിങ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റില് അത് കൺസേൺ ചെയ്യുന്ന കുറച്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ ആദ്യത്തെ ലെവൽ എന്ന് പറയുന്ന മെമ്മറി ലെവലാണ്. മെമ്മറി ലെവലിൽ ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പോയിന്റ് ഏതാണ്? മെമ്മറി ലെവൽ എന്ന് പറയുന്നത് facilitate recalling and recognition of fact ആണ് അല്ലെ? ഒരു കാര്യം റീകോൾ ചെയ്യുക, അത് ഓർത്ത് വെക്കുക, അത് റീകോൾ ചെയ്യുക, ആ ഫാക്ട് റെക്കഗ്നൈസ് ചെയ്യുക, അതിനാണ് മെമ്മറൈസേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ടീച്ചിങ്, ഒരു കാര്യത്തെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക അല്ലെ? അതായത് മെമ്മറി പ്ലസ് ഇൻസൈറ്റ്. ഏതാ വരിക ഇതില്? ഇതിൽ വരുന്നത് നാലാമത്തെ പോയിന്റിലാണ് വരിക അല്ലെ? Enhance scope of seeing relationship and meanings അല്ലെ? മീനിങ്സും റിലേഷൻഷിപ്പും ഒക്കെ കൂടുതലായിട്ട് നോക്കുക എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. ഇനി റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ് ഏതാണ്? എൻകറേജ് ക്രിട്ടിക്കൽ തിങ്കിങ്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്ന പ്രോസസ്സിനെ എൻകറേജ് ചെയ്യുന്നു, കൊഗ്നിറ്റീവ് ഇന്റർചേഞ്ചിനെ എൻകറേജ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് എ ത്രീ ആണ്, ബി ഫോർ ആണ്, സി വൺ ആണ്. ക്ലിയർ ആയിട്ടുണ്ടാവല്ലോ. അപ്പം ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള യു ജി സി നെറ്റിന് എക്സ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സസ്, വീഡിയോസ് ഒക്കെ നമ്മൾ ഈ ചാനലിൽ വരും. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.